എന്തായാലും കിട്ടും.
സ്വന്തമായിട്ടൊരു വീട് വെക്കണമെന്നുണ്ട്.
ആ, അങ്ങനത്തെ ഫ്യൂച്ചർ പ്ലാൻസ്, ഫ്യൂച്ചറിൽ ഒരു വീട് വെക്കണം.
എനിക്കൊരു വീട് വെക്കണമെന്നുണ്ട്.
അങ്ങനെ.
പിന്നെന്താ?
കിച്ചുവിനെ ഞാൻ ഇന്നലെ രാത്രി ഞാൻ കിച്ചുവിനായിട്ട് സംസാരിച്ചിരുന്നു. അവൻ്റെ ആരും ഇല്ലല്ലോ ഇവിടെ. അവൻ്റെ അച്ഛനില്ല, അമ്മയില്ല, ആരുമില്ല.
പറയാം, സത്യം പറഞ്ഞാൽ നിങ്ങൾക്കത് എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ആ വീട്ടില്.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
അങ്ങനെ കിച്ചു തന്നെ പറഞ്ഞു, പുതിയ വീട് വെക്കണം, അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. കുറച്ചു ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ Sudhilayam വീടുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളാണ് ചർച്ച. കൊല്ലം സുധിയുടെ കുടുംബത്തിനായി നിർമ്മിച്ചു നൽകിയ വീട് ചോരുന്നുവെന്ന രേണു സുധിയുടെ വെളിപ്പെടുത്തൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്കാണ് വഴിവെച്ചത്. ഇതിനു പിന്നാലെ വിഷയത്തിൽ വിശദീകരണവുമായി ഫിറോസ് രംഗത്തെത്തി. രേണു പറയുന്നത് പച്ചക്കള്ളമാണ്. ആ വീട് ചോരുന്നില്ലെന്ന് നൂറ് അല്ല ഇരുന്നൂറ് ശതമാനം ഉറപ്പാണ്. സുധിയുടെ രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിലാണ് ആ വീട് നിർമ്മിച്ചത്. സുധിയുടെ മൂത്ത മകനെ വിളിച്ച് കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. അവൻ അവൻ്റേതായ വിഷമങ്ങൾ പറഞ്ഞു. ഇപ്പോൾ കിച്ചുവിന് അവിടെ നിൽക്കാൻ ഇഷ്ടമില്ല. രേണുവിൻ്റെ വീട്ടുകാരും കുടുംബവുമാണ് അവിടെ താമസിക്കുന്നത് എന്നൊക്കെയാണ് ഫിറോസ് പറയുന്നത്. നിരവധി വിമർശനങ്ങളാണ് രേണുവിനെതിരെ ഉയരുന്നത്. സത്യത്തിൽ കിച്ചു മനസ്സുമടുത്തിട്ടാവും വീട് വിട്ടിറങ്ങിയത്. പാവം, ഇനി ഒരു പുതിയ വീട് വെക്കാനാണ്, അതാണ് ആഗ്രഹം. സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ രേണുവിൻ്റെ സ്വഭാവവും മാറി. കുറേ കാശൊക്കെ വന്നല്ലോ, ഇനിയിപ്പോൾ സ്വന്തം കാലിൽ നിൽക്കാനാകും, വന്ന വഴി മറക്കരുത് എന്നിങ്ങനെ പോകുന്നു കമൻറ്റുകൾ. കൂടാതെ കൊല്ലം സുധിയുടെ പുരസ്കാരങ്ങൾ ചാക്കിൽ കെട്ടിയ നിലയിൽ കട്ടിനടിയിൽ കൂട്ടിയിട്ട വീഡിയോയും പുറത്തു വന്നിരുന്നു. അതിനെ ന്യായീകരിച്ചു രേണു രംഗത്തെത്തി. എന്തൊക്കെയാണെങ്കിലും ഒന്നിനു പുറകെ ഓരോന്നായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ എന്ന് അവസാനിക്കാനാണ്? നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക.